ഹലോ ഗൈസ്, അപ്പോൾ ഉച്ച സമയമാണ്. ഇവിടെ സിറ്റൗട്ടിൽ ദേ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ദേ സിറ്റൗട്ടിൽ ഇങ്ങനെ ഈ ഒരു ചെയറിൽ ഇങ്ങനെ കിടന്ന് നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട്, ദേ വെളിയിൽ നല്ല കാറ്റടിക്കുന്നുണ്ട്, ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട്, ദേ നമ്മളുടെ റോഡ് അവിടെയാണ് കേട്ടോ. അപ്പോൾ റോഡിലൂടെ വണ്ടികളൊക്കെ പോകുന്ന കണ്ട്, പിന്നെ നമ്മുടെ ഈ ഇവിടെ കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. ഈ കാറ്റൊക്കെ ഇങ്ങനെ അടിക്കുന്ന കണ്ട്. നല്ല മഴയായിരുന്നു, ഇന്ന് നല്ല വെയിലും ഉണ്ട്, നല്ല അടിപൊളി കാറ്റുമുണ്ട്. കരക്കാറ്റാണ് കേട്ടോ, ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കും. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഈ കാറ്റ് കൂടുതലും ഇങ്ങനെ അടിക്കുന്നത്. ഈ കാറ്റടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാവും, നമ്മുടെ ശരീരത്ത് പല പല മാറ്റങ്ങളുണ്ടാവും. നമ്മുടെ ശരീരം നല്ലപോലൊക്കെ പൊരിഞ്ഞ് ഒരുമാതിരിയാവും, ഡ്രൈ ആവും. പിന്നെ ചുണ്ടൊക്കെ പൊട്ടി വരണ്ട് അങ്ങനെയൊക്കെ കുറേ കുറേ സംഭവങ്ങൾ നമുക്ക് സംഭവിക്കും കേട്ടോ. അപ്പം ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. നമുക്ക് ജനലും വാതിലുകളൊന്നും തുറന്നിടാൻ പറ്റില്ല, കടകടയേന്ന് അടിച്ചു പൊട്ടും. അങ്ങനെയൊക്കെയുള്ള നല്ല കാറ്റാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഈ കാറ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഫ്രണ്ടിലൊന്നും ഈ തൂക്കിയിടുന്ന സൈസ് ചെടികളൊക്കെ അങ്ങനെ തൂക്കിയിടാൻ പറ്റില്ല. അപ്പം ഇപ്പം ഇതൊക്കെ സാമ്പിളാണ്. ഇപ്പം വലിയ കാറ്റും വലിയ ബഹളമൊന്നുമില്ല. ജനുവരി ആകുമ്പോഴത്തേക്കിനും ഇവൻ്റെ ഈ കാറ്റിൻ്റെ അലമുറയിട്ട് ഭയങ്കര കാറ്റടിച്ച് അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ഈ കാറ്റിങ്ങനെ വരും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മളുടെ ഇവിടുത്തെയൊക്കെ കാലാവസ്ഥ കേട്ടോ. പിന്നെ നമ്മളുടെ സ്കിന്നൊക്കെ ഒരുമാതിരി വലിഞ്ഞ് മുറുകി ഒരുമാതിരിയായിട്ടിരിക്കും ഈ 2 മാസങ്ങളിൽ. അപ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അപ്പോൾ ആദൂട്ടനും ഏട്ടനും കൂടി അക്ഷതിനെ വിളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അക്ഷിത് വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അക്ഷിതിനെ വിളിക്കാൻ വേണ്ടിയിട്ട് അവർ പോയതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിങ്ങനെ കുറച്ച് കുറച്ച് സമയങ്ങളെ ഇങ്ങനെ നമുക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കാനൊക്കെ കിട്ടത്തുള്ളൂ. ആ സമയം മാക്സിമം നമ്മൾ ഇവിടെ വന്നിരുന്ന് ആസ്വദിക്കും കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ കുറച്ച് സമയങ്ങളെ കിട്ടാറുള്ളൂ ഇങ്ങനെയൊക്കെ ഈ കാലാവസ്ഥ ആസ്വദിക്കാനും. പിന്നെ ഇവിടെ ഇരുന്ന് ഈ സിറ്റ് ഔട്ടിൽ ഈ ഒരു ചെയറിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഒക്കെ ഇങ്ങനെ പ്രകൃതി ഭംഗിയും ഈ കാറ്റൊക്കെ അടിക്കുന്നതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നത് എനിക്ക് ചില ചില സമയങ്ങളേ ഉള്ളൂ. അല്ലാത്തപ്പം നമുക്ക് ഭയങ്കര തിരക്കാണ്, അറിയാമല്ലോ. നമ്മളുടെ 2 വാലുകളുണ്ട് ഇവിടെ. അതുകൊണ്ട് അവർ ഈ സ്കൂളിൽ പോകുന്ന സമയം നമുക്കൊട്ടും സമയം കിട്ടാറില്ല. കാരണം ഇപ്പം എന്തോ സമയം ഇങ്ങനെ ഓടി ഓടി പോകുന്ന പോലെ തോന്നുന്നു. ഇപ്പം രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമുക്ക് എന്താ ജോലിയെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ജോലിയൊന്നും പറയാനില്ല കേട്ടോ. പക്ഷെ ഇരിക്കാൻ സമയമില്ല. നമ്മളൊന്ന് ഇതുപോലെ ഇരിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലാണ്. ആരുമില്ലാത്തപ്പം ഞാൻ ഒന്നാമത്തെ കാര്യം ആരും ഇല്ലാത്തപ്പം മീൻസ് പെട്ടെന്നൊക്കെ ഏട്ടനൊക്കെ പുറത്തൊക്കെ പോയിട്ട് വരാനായിട്ടാണ് പോകുന്നതെങ്കിൽ ഞാൻ അകത്തിരിക്കാറില്ല.
ഞാൻ അകത്ത് ഇങ്ങനെ ഇരിക്കത്തില്ല. അവർ വരും വരെ ഞാൻ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പം ഇപ്പം ഉച്ചയ്ക്ക് അക്ഷതിനെ വിളിക്കാൻ പോകുന്ന സമയമാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട് അവന് എക്സാം ആണല്ലോ. അപ്പം ഞാനിങ്ങനെ ഇരിക്കും. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് ഞാനിങ്ങനെയൊക്കെ ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഫോണും TV ഒന്നുമല്ല, ഇങ്ങനെ പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ കുറച്ച് നേരം സമാധാനമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ ഒഴിവ് സമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സിനിമ കാണുകയും TV കാണുകയും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഈ ഒരു ഇരിപ്പും ഇങ്ങനെ ഏകാന്തമായിട്ട് ഇങ്ങനെ ഇരുന്ന് ഈ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത് തന്നെ ഭയങ്കര കാര്യമാണ്. അതാണ് ഏറ്റവും രസം. TV, phone അതിലൊന്നും ഒരു ഇൻട്രസ്റ്റിങ് കാണത്തില്ല. അതിലൊന്നും നമ്മൾ കൂടുതലും സ്പെൻഡ് ചെയ്യും. എനിക്ക് ഒന്നാമത്തെ കാര്യം ഫോണിൽ ഒത്തിരി നേരം നോക്കിയിരിക്കാൻ പറ്റത്തില്ല, തലവേദന ഉണ്ടാവും. ഞാൻ മാക്സിമം ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനും ഫോട്ടോസ് ഇടാനും പോസ്റ്റ് ഇടാനും ഒക്കെ ഞാൻ ഈ ഫോൺ എടുക്കത്തുള്ളൂ. അല്ലാത്ത സമയം ഞാൻ ഈ ഫോണിനെ അടച്ചൊരു മൂലയ്ക്ക് മാറ്റി വെക്കും. എൻ്റെ ഫ്രണ്ട്സും വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ പറയും, നീ എവിടെ പോയി കിടക്കുക ഈ ഫോൺ എടുക്കാൻ? ഞാനങ്ങനെ ഫോൺ കൂടുതലും യൂസ് ചെയ്യാൻ ശ്രമിക്കാറില്ല, കാരണം എനിക്ക് തലവേദനയുടെ പ്രശ്നം ഉണ്ടായുണ്ട്. അപ്പോൾ ഇനി അക്ഷതൂട്ടം വരും വരെ ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. ടാറ്റാ.